إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മയെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ടും ശ്രദ്ധിച്ചുകൊണ്ടും ജീവിക്കണമേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം നമ്മുടെ തൊട്ട് മുമ്പിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം എല്ലാവരും ഉള്ളത്.
നമ്മളൊന്ന് സമൂഹത്തിലേക്ക് കണ്ണോടിച്ചു നോക്കിയാൽ ഇത്തരമൊരു റമദാനിനെ വരവേൽക്കുന്ന വിഭാഗ പല വിഭാഗം ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ചില വിഭാഗം ആൾക്കാർ റമദാനായി എൻ്റെ ബിസിനസ്സൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, ഒന്ന് പരിപോഷിപ്പിക്കണം, റമദാന് കൊണ്ട് എൻ്റെ ബിസിനസ്സിൽ എനിക്ക് നല്ല ലാഭം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റും. മറ്റൊരു വിഭാഗം റമദാനായി എൻ്റെ തടിയൊക്കെ ഒന്ന് എനിക്ക് കുറക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നോമ്പ് നോൽക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. വേറെ കുറച്ച് ആൾക്കാർ റമദാനായി കുറേ ഫുഡൊക്കെ വരുന്ന സമയമാണ്, ഈ സമയത്ത് എന്ത് ചെയ്യണം, വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഉണ്ടാക്കാൻ പഠിച്ചിട്ട് എന്ത് ചെയ്യണം, അത് ടേസ്റ്റ് ചെയ്ത് പഠിക്കണം എന്നൊരു ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടാകാൻ പറ്റും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു യഥാർത്ഥ സത്യവിശ്വാസി അവൻ്റെ മനസ്സിൽ ഒരു റമദാൻ കടന്നു വരുമ്പോൾ ഇത്തരമൊരു ചിന്തയല്ല ഒരിക്കലും ഉണ്ടായിത്തീരാ. കാരണം ഇസ്ലാം റമദാനിന് കൊടുക്കുന്ന, ഇസ്ലാം നോമ്പ് നൽകുന്ന ശ്രേഷ്ഠത അത് അത്രത്തോളം പവിത്രവും മഹനീയവുമാണ്. മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം റമദാനിനെ കുറിച്ചും നോമ്പുകളെക്കുറിച്ചും പറയുന്ന ആയത്തുകളെക്കുറിച്ചും ഹദീസുകളെക്കുറിച്ചും നമ്മളൊന്നിങ്ങനെ കണ്ണോടിച്ച് പോയാലുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, റമദാനിന്റെ മഹത്വം എത്രത്തോളമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് നോമ്പിനെ കുറിച്ചിട്ട്, അള്ളാഹു പറഞ്ഞു, അസ്സൗമു ലീ വ അന അജ്സി, നോമ്പ് അതെനിക്കുള്ളതാണ്, ആ നോമ്പിന് പ്രതിഫലം നൽകുക ഞാനാണെന്ന്. അള്ളാഹു പ്രതിഫലം നൽകുന്ന കർമ്മമാണ് പ്രിയപ്പെട്ടവരെ നോമ്പ് എന്ന് പറഞ്ഞാൽ. പ്രവാചകൻ വീണ്ടും പറയാ, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും വിശ്വാസത്തോടുകൂടിയും പ്രതിഫലേച്ഛയോടുകൂടിയും ആരെങ്കിലും റമളാനിൽ നോമ്പ് നോറ്റാൽ അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം അവൻ അല്ലാഹു തആല പുറത്തു കൊടുക്കും. പ്രവാചകൻ വീണ്ടും പറയാണ് പ്രിയപ്പെട്ടവരെ, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഹലീഫ. ആരെങ്കിലും അല്ലാഹുവിന്റെ മാർഗത്തിൽ ഒരു നോമ്പ് നോറ്റാൽ, ഒരു നോമ്പ് നോറ്റാൽ അവനും നരകവും തമ്മിൽ പ്രിയപ്പെട്ടവരെ അല്ലാഹു തആല എഴുപത് വർഷത്തെ വഴി ദൂരം അവന്റെ മുഖവും നരകവും തമ്മിൽ പടച്ചറബ് അകറ്റുന്ന. മറ്റൊരു ഹദീസിലുണ്ട്, ജഅലല്ലാഹു ഖന്ദഖൻ കമാ ബൈന സമാഇ വൽ അർദ്, ആകാശഭൂമികളേക്കാൾ വിശാലമായൊരു കിടങ്ങ് അള്ളാന്റെ മാർഗത്തിലെ ഒരു നോമ്പ് നോറ്റാൽ അവനും നരകത്തിനുമിടയിൽ പടച്ചറബ് കുഴിക്കുന്നുള്ളതാ. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ പറയാണ്, അസ്സിയാമു ജുന്നത്തും മിനന്നാർ കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ. നോമ്പ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ അതെന്താ നിങ്ങൾക്ക്, അതൊരു പരിചയമാണ്, നരകത്തിൽ നിന്നും നിങ്ങൾക്കുള്ള പരിചയമാണ്. യുദ്ധത്തിൽ നിങ്ങളൊരാൾ വെട്ടാൻ വരുമ്പോൾ നിങ്ങൾ ആ വെട്ടി തടുക്കുന്ന പരിച പോലെ നരകത്തിൽ നിന്നും നിങ്ങൾക്കുള്ള പരിചയമാണ് നോമ്പ് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. വീണ്ടും ലോകത്തിന്റെ ഗുരു സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലിസ്വാഇമി ഫർഹതാൻ, നോമ്പുകാരൻ രണ്ട് സന്തോഷമുണ്ട്. എന്താണ് സന്തോഷം എന്ന് പറയാ? പ്രവാചകൻ പറയാണ്, ഫർഹത്തുൻ ഇൻദ ഫിത്രി, ഒന്നാമത്തെ സന്തോഷം അവൻ നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷ. രണ്ടാമത്തെ എന്താ പ്രിയപ്പെട്ടവരെ, വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബി, നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ ആ തിരുമുഖം അത് കാണുന്ന വേളയിൽ അവർക്ക് ലഭിക്കുന്ന സന്തോഷമുണ്ടല്ലോ, അതാണ് നോമ്പുകാരൻ ലഭിക്കുന്ന സന്തോഷം എന്ന്. ലോകത്ത് പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ സൗഭാഗ്യം എന്താ? സ്വർഗമാണ്. ആ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ അനുഗ്രഹം എന്താ? പടച്ച റബ്ബിന്റെ വജ്ഹ് കാണുക എന്നുള്ളതാ. ആ വജ്ഹ് കാണാനുള്ള ഒരു മാർഗമാണ് പ്രിയപ്പെട്ടവരെ നോമ്പ് എന്ന് പറഞ്ഞാൽ. വീണ്ടും പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫിൽ ജന്നത്തി സമാനിയതു അബ്വാബ്, സ്വർഗത്തിന് എന്തുണ്ട്? എട്ട് കവാടങ്ങളുണ്ട്. ഫീഹാ ബാബുൻ യുസമ്മാ റയ്യാൻ, റയ്യാൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ബാബ്, ഒരു വാതിൽ എന്തുണ്ട് ആ സ്വർഗത്തിനുണ്ട്. ലാ യദ്ഖുലുഹു ഇല്ല സ്വാഇമൂൻ, നോമ്പുകാരനില്ലാത്ത ഒരാൾ പോലും എന്ത് ചെയ്യില്ല, ആ വാതിലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല. പ്രിയപ്പെട്ടവരെ, നോമ്പുകാർക്ക് ലഭിക്കുന്ന ശ്രേഷ്ഠതയും മഹത്വവുമാണിത്. പ്രവാചകൻ വീണ്ടും പറയാ, ഇദാ ജാഅ റമളാൻ, റമളാൻ വന്നെത്തിയാൽ ഫുത്തിഹത് അബ്വാബുൽ ജന്ന, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കാത്ത, ഒരു കണ്ണും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഒരു കാതും ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സിനും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്രക്ക് പ്രവിശാലമായ ആ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. വീണ്ടും പ്രവാചകൻ പറയാ, വഗുല്ലിഖത് അബ്വാബുന്നാർ, ഘോരമായ ഭയാനകരമായ ഭീതിജനകമായ പേടിപ്പെടുത്തുന്ന ആ നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും. വ സുഫിദത്തി ശയാത്തീൻ, ശൈത്താന്മാരെ കെട്ടിയിടുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. വീണ്ടും പ്രവാചകൻ പറയാണ്, പ്രിയപ്പെട്ടവരെ, ആതാക്കും റമളാൻ, നിങ്ങളിലേക്ക് ദാ റമളാൻ വന്നെത്തിയിരിക്കുന്നു. ഷഹ്റുൻ മുബാറക്കുൻ, പവിത്രമാക്കപ്പെട്ട അനുഗ്രഹീതമായ മാസമാണത്. ഫറദല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമ, നിങ്ങൾക്ക് ഈ മാസത്തിൽ അല്ലാഹു തആല നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. ഇനിയും ധാരാളമാണ് പ്രിയപ്പെട്ടവരെ റമദാനിന്റെയും നോമ്പിന്റെയും മഹത്വം. രണ്ട് വ്യക്തികൾ, രണ്ട് സ്വഹാബികൾ ഒരുമിച്ച് ഇസ്ലാം സ്വീകരിക്കുക. അതിലൊരു വ്യക്തി എന്ത് ചെയ്യണമെന്നറിയോ? ഇസ്ലാമിന് വേണ്ടി അടർക്കളത്തിൽ പോരാടി യുദ്ധത്തിൽ എന്ത് ചെയ്യാണ്? ഷഹീദായി മരണപ്പെടുക. മറ്റൊരു വ്യക്തി ഒരു വർഷം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? സാധാരണ രീതിയിൽ മരണപ്പെടുകയാണ്. കുറച്ച് സഹാബികൾ എന്ത് ചെയ്യും? ഇവരെ സ്വപ്നം കാണുകയാണ്. അതിൽ സാധാരണ രീതിയിൽ മരണപ്പെട്ട വ്യക്തിക്കാണെന്ത് ഷഹീദായി മരിച്ചയാളേക്കാൾ സ്വർഗത്തിൽ ഉന്നത പദവിയുള്ളത്. ഇത് കണ്ട് ഈ സ്വഹാബത്ത് റസൂലിനോട് പോയി ചോദിച്ചു, റസൂലെ, ഞങ്ങൾ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു. ഒരുപോലെ ഇസ്ലാം സ്വീകരിച്ച രണ്ട് വ്യക്തികൾ, ഒരാൾ ഷഹീദായി മരണപ്പെടുക, ഇസ്ലാമിന് വേണ്ടി യുദ്ധം, ശത്രുക്കളത്തിൽ യുദ്ധക്കളത്തിൽ ശത്രുവിനെതിരെ പോരാടിയിട്ട് മരിച്ചു വീഴുക. മറ്റൊരാൾ സാധാരണ മരണം വഹിക്കുകയാണ് ഒരു വർഷത്തിനപ്പുറം. അതിൽ സാധാരണ മരിച്ച ആൾക്കാണ് റസൂലെ പ്രതിഫലം കൂടുതലായിക്കൊണ്ട് ഞങ്ങൾ കണ്ടത്. ഇത് കണ്ട റസൂൽ ചോദിക്കുകയാണ്, അയാൾക്കൊരു റമദാൻ അധികം ലഭിച്ചിട്ടില്ലേ? ആ റമദാനിൽ അവൻ നോമ്പ് നോറ്റിട്ടില്ലേ? സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ലേ എന്ന്. ഷഹീദിനേക്കാൾ പ്രതിഫലമുണ്ട് പ്രിയപ്പെട്ടവരെ ഒരു റമദാനെ കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്ന നന്മകൾക്ക്.
മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഒരിക്കലും മിമ്പർമ കയറാണ്. അപ്പൊ മൂന്ന് തവണ ആമീൻ പറഞ്ഞു. അതിലൊരു ആമീൻ എന്തിനാ പറഞ്ഞത്? നിങ്ങളിലേക്ക് റമ ഒരാളിലേക്ക് ജിബ്രീൽ പ്രാർത്ഥിക്കാണ്, റൂഹുൽ അമീൻ ജിബ്രീൽ പ്രാർത്ഥിക്കാണ് എന്ത്? ഒരാൾക്ക് റമദാൻ കിട്ടിയിട്ട് അവന്റെ പാപങ്ങൾ പുറത്തിട്ടില്ലെങ്കിൽ അവൻ അള്ളാന്റെ ശാപം ഉണ്ടാട്ടെ എന്ന്. അപ്പോൾ റൂഹുൽ അമീനിന്റെ ആ പ്രാർത്ഥനക്ക് അൽ അമീന്റെ ആമീൻ പറച്ചിലാണ്. റമദാൻ ലഭിച്ചിട്ടും പാപങ്ങൾ പൊറുക്കാത്തവന് അള്ളാന്റെ ശാപം ഉണ്ടാട്ടെ എന്ന്. നമ്മൾ ആലോചിച്ച് നോക്കി പ്രിയപ്പെട്ടവരെ, എത്ര റമദാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. നമ്മുടെ പാപങ്ങൾ, കഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സാധിക്കണം. നമുക്ക് വരാനിരിക്കുന്ന നമ്മുടെ മുമ്പിലുള്ള ഈ റമദാൻ കഴിഞ്ഞു പോയ നമ്മുടെ പാപങ്ങൾ അത് പൊറുക്കപ്പെടാനുള്ള റമദാനായിക്കൊണ്ട് മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. റമദാൻ നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം അതാ, നമ്മുടെ പാപങ്ങൾ പ്രിയപ്പെട്ടവരെ കലർപ്പില്ലാത്ത മനസ്സുമായി കുറ്റമറ്റ മനസ്സുമായി കൊണ്ട് റമദാനിലേക്ക് പ്രവേശിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. എന്ത് തിന്മണ്ടായിക്കോട്ടെ, രഹസ്യമായതോ പരസ്യമായതോ, കൂടെ കിട കൂടെ കിടക്കുന്ന ഭാര്യക്കോ കൂട്ടുകാർക്കോ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അറിയാത്ത എത്ര സ്വകാര്യങ്ങളിൽ തിന്മണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ അവസാനിപ്പിക്കാൻ കഴിയണം. അത്തായിബു മിനൽ ദംബ് കമല്ലാ ദംബ ലഹു. തിന്മകളിൽ നിന്നും തൗബ ചെയ്യണ വ്യക്തി ഉണ്ടല്ലോ, അവൻ എന്താണെന്നറിയോ? തിന്മ ചെയ്യാത്തവനെ പോലെയാണ്. നമ്മളൊന്ന് പടച്ച റബ്ബിന്റെ മുമ്പിലെ തുടിക്കുന്ന ഹൃദയത്തോടും നനയുന്ന കണ്ണീരോടും കൂടി ആത്മാർത്ഥമായി അള്ളാന്റെ മുമ്പിൽ കൈനീട്ടി പ്രാർത്ഥിച്ചാൽ ആ പാപം പടച്ച റബ്ബ് പുറത്തു വരും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ബാത്റൂം ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും? ഗുഫ്രാനക്ക എന്ന് പറയും, പടച്ചോനെ എനിക്ക് പുറത്തു തരണേ. ഇത് വിശദീകരിക്കണ വേളയിൽ പണ്ഡിതന്മാർ പറയണ കാണാൻ പറ്റും. എന്തിനാണ് ഗുഫ്രാനക്ക എന്ന് ബാത്റൂം ഇറങ്ങുമ്പോൾ പറയണേ? പണ്ഡിതന്മാർ പറയാണ്, നമ്മൾ ഈ ബാത്റൂമിൽ ഇരിക്കുന്ന സമയത്ത് എന്തുണ്ട്, നമ്മൾക്കൊരു പ്രത്യേക അധ്വാനമൊന്നും ഇല്ലാതെ എന്ത് ചെയ്യാണ്, നമ്മുടെ ശരീരത്തിലെ വേസ്റ്റ് പുറത്തു പോവാണ്. ബാത്റൂമിൽ നമ്മൾ പോണ സമയത്ത് ഒരു പ്രത്യേക അധ്വാനമില്ലാതെ നമ്മുടെ ശരീരത്തിൽ നമ്മളെ വേസ്റ്റ് എന്ത് ചെയ്യാണ്, പുറത്തു പോവുകയാണ്. ബാത്റൂമിൽ ഇറങ്ങുന്ന സമയത്ത് പറയണം ഗുഫ്രാനൊക്കെ പടച്ചോനെ, ശരീരത്തിലെ വേസ്റ്റ് മാലിന്യങ്ങൾ പുറത്താക്കി, കൽബിൽ കുറച്ച് മാലിന്യം ഉണ്ടല്ല അതും കൂടി പുറത്ത് പുറത്താക്കി തരണേ, പുറത്തു തരണേ. അതാണ് ആ പ്രാർത്ഥനയോട് പൊരുളെന്ന് അത് വിശദീകരിക്കുന്ന വേളയിൽ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്തരം തിന്മകളിൽ നിന്നും പൂർണ്ണമായി കൊണ്ട് വിട്ടു നിൽക്കാൻ, തൗബ ചെയ്തുകൊണ്ട് മടങ്ങാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഇല്ലെങ്കിൽ റസൂലിൻ ആ ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ച് റസൂൽ ആമീൻ പറഞ്ഞ ഹതഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞാൻ നിങ്ങളുണ്ടായിത്തീരും. അവിടെ ഉണ്ടാവാൻ പറ്റൂല. അതുകൊണ്ട് എന്ത് തിന്മണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, റമദാനെ വരവേൽക്കുമ്പോഴേ അത് മൊത്തം അവസാനിപ്പിച്ചുകൊണ്ട് മുന്നോ ആ തിന്മയിൽ നിന്ന് മുക്തമായിക്കൊണ്ട് റമദാനിനെ വരവേൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. റമദാൻ കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂല, ആ തിന്മയ്ക്ക് ഒരിക്കലും പോവാനും പറ്റുകയില്ല. ഇന്ന് പല ആൾക്കാരും എന്ത് ചെയ്യും, നോമ്പ് വലിക്കണ വേളയിൽ പല തിന്മിച്ച് സിഗരറ്റൊക്കെ നോമ്പ് വലിക്കുന്ന സമയത്ത് ആരും വലിക്കൂല. നോമ്പ് അങ്ങോട്ട് തുറന്നാൽ കാരക്കൊക്കെ പകരം അവർക്ക് ആദ്യം വേണ്ടി വരും സിഗരറ്റാ. പള്ളിയിൽ നിന്നൊക്കെ ഓരോ അങ്ങോട്ട് ബാക്കോട്ട് പോകും വേഗം സിഗരറ്റ് വലിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ, അത് തെറ്റാണ്. അതുകൊണ്ട് റമദാനിൽ നമ്മൾ പൂർണ്ണമായി തിന്മയിൽ നിന്നും തെറ്റിൽ നിന്നും എന്ത് ചെയ്യണം, വിട്ടു നിൽക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് അറിയോ, നമ്മുടെ കുടുംബ ബന്ധത്തിന്റെ കാര്യമാണ്.
റമളാനിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുടുംബ ബന്ധം. പ്രവാചകൻ പറഞ്ഞിട്ടില്ലേ പ്രിയപ്പെട്ടവരെ, മൻ വസലക്കി, അള്ളാഹ് പറഞ്ഞതായിട്ട് പ്രവാചകൻ പറയാണ്, മൻ വസലക്കി വസൽതുഹു വമൻ ഖതഅക്കി ഖതഅതുഹു. ആരെങ്കിലും കുടുംബ ബന്ധം ചേർത്താൽ അവനുമായി ഞാൻ ബന്ധം ചേർത്തു. ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചാലേ അവനുമായി ഞാൻ ബന്ധം മുറിച്ചു. ആര് പ്രിയപ്പെട്ടവരെ? നമ്മെ സൃഷ്ടിച്ച അള്ളാഹു കുടുംബ ബന്ധം മുറിച്ചവനുമായിട്ട് ബന്ധം മുറിച്ചു എന്ന്. ആ കൂട്ടത്തിൽ ഞാനും നിങ്ങളുണ്ടോ? ജ്യേഷ്ഠനും അനുജനുമായി, എളാപ്പയും മൂത്താപ്പയുമായി, അയൽപാ അയൽവാസികളോട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ബന്ധം അത് നല്ല രീതിയിലല്ലേ? ഈ കൂട്ടത്തിൽ ഞാനും ഉണ്ടോ എന്ന് ആലോചിച്ചോളി. പ്രവാചകൻ പറയാണേ, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉർ റഹീം. കുടുംബ ബന്ധം മുറിച്ചവൻ സ്വർഗ്ഗത്തിന്റെ പടിവാതിൽ ചവിട്ടൂല. റമദാന വരാളത് പ്രിയപ്പെട്ടവർ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല, പടച്ചറബിൻ്റെ അടുത്ത് എത്തൂല, പടച്ചറബ് സ്വീകരിക്കൂല. അതുകൊണ്ട് മാതാപിതാക്കളുമായുള്ള ബന്ധം, റിദർ റബ്ബി ഫീ റിദൽ വാലിദ് വസഖ്തുർ റബ്ബി ഫീ സഖ്തിൽ വാലിദ്. മാതാപിതാക്കളുടെ കോപം അത് അള്ളാന്റെ കോപ, മാതാപിതാക്കളുടെ തൃപ്തി അത് അള്ളാന്റെ തൃപ്തിയാണ്. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെക്കുറിച്ച് തൃപ്തരാണോ എന്ന് മനസ്സിരുത്തി ആലോചിച്ചോളി. ആണെങ്കിൽ അള്ളാഹ് നമ്മളെക്കുറിച്ച് തൃപ്തനാ, അല്ലേ അള്ളാഹ് നമ്മളെക്കുറിച്ച് ഇഷ്ടനാ. നമ്മുടെ കുടുംബത്തിന്റെ കാര്യം പ്രിയപ്പെട്ടവരെ അത് കൃത്യമായിരിക്കണം. നമ്മൾ അങ്ങോട്ട് പോയി ബന്ധപ്പെടുക. നമ്മൾ എത്ര ബന്ധം ചെയ്തിട്ട് നന്നാവണില്ലേ, കഴിവിൻ്റെ പരമാവധി വിട്ടുവീഴ്ച ചെയ്തിട്ട് അങ്ങോട്ട് പോയി ബന്ധപ്പെട്ട് കൊടുക്കുക. അതാണ് പ്രിയപ്പെട്ടവരെ കുടുംബ ബന്ധം നമ്മൾ കൃത്യമായിരിക്കണം. മൂന്നാമത്തെ കാര്യം, നമ്മൾ എന്ത് ചെയ്യണം? പരസ്പരമുള്ള പിണക്കങ്ങൾ അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ജോലിയിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട്, അയൽവാസിയോട്, സഹോദരന്മാരോട് വല്ല പിണക്കമുണ്ടോ, റമദാൻ പ്രവേശിക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം? ആ പിണക്കങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കണം. ആ പിണക്കം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ നോമ്പിലേക്ക് പ്രവേശിച്ചാൽ നമ്മുടെ കറ എത്ര സൽക്കർമ്മം ചെയ്തിട്ട് കാര്യമില്ല, അതൊന്നും എന്ത് ചെയ്യില്ല, പടച്ചറബിൻ്റെ അടുത്തേക്ക് എത്തൂല. അതൊന്നും പടച്ചറബിൻ്റെ അടുത്തേക്ക് എത്തൂല പ്രിയപ്പെട്ടവരത്. കൊണ്ട് അത്തരം പിണക്കങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് വിട്ടു നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. നാലാമതായിട്ട് റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അള്ളാഹിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ആ റമദാനിൽ നമ്മൾ നമ്മുടെ സമയത്തെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് നല്ല രീതിയിൽ ആലോചിക്കണം. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്. രണ്ട് അനുഗ്രഹങ്ങൾ മനുഷ്യരിൽ ഭൂരിഭാഗം ആൾക്കാരും എന്താണ്? അശ്രദ്ധരാണ്. ഏതാണ് രണ്ട് അനുഗ്രഹം? ഒന്ന് ആരോഗ്യവും മറ്റു ഒന്ന് ഒഴിവ് സമയവും. ഒരുപാട് ഒഴിവ് സമയം ഉണ്ടാവും നമുക്ക് റമദാനിൽ. ആ ഒഴിവ് സമയത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ എങ്ങനെ പ്ലാൻ ചെയ്യുന്നു എന്ന് മനസ്സിരുത്തി ആലോചിക്കണം. ഇല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ നാളെ പരലോകത്ത് പടച്ചറബിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. കേവലം വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയയും ഉപയോഗിച്ച് കഴി കഴിച്ചു തീർക്കേണ്ടതല്ല പ്രിയപ്പെട്ടവരെ നമ്മുടെ റമദാനിൻ്റെ ഒരു നിമിഷം പോലും. അത് നമുക്ക് സ്വർഗത്തിലേക്ക് ഒരു ഉത്തമ മുതൽക്കൂട്ടായിട്ട് മാറ്റേണ്ട കാര്യമാണെന്ത് റമദാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളും നമുക്ക്. അതുകൊണ്ട് നമ്മുടെ സമയക്രമീകരണം, റമദാൻ ഞാൻ എന്തിനു ചെയ്യും, നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം. എത്ര ഖത്തം ഞാൻ ഈ റമദാനിൽ തീർക്കുന്നു. എന്താ ഒരു നിസ്കാരത്തിന് ശേഷം ഒരു നിസ്കാരത്തിന് ശേഷം നാല് പേജ് ഓതിയാൽ ഒരു ദിവസം ഒരു ജുസ് ഓതി തീർക്കാൻ പറ്റും. നാല് പേജ് ഓതാൻ അഞ്ച് മിനിറ്റ് മതി നമുക്ക്. അഞ്ച് മിനിറ്റ് മതി ഒരു നാല് പേജ് ഓതാൻ. ഒരു നിസ്കാരത്തിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് പള്ളിക്ക് വന്നിട്ട്, അല്ലെങ്കിൽ മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് വന്നിട്ട് നാല് പേജ് ഓതിയോ ഒരു ദിവസം ഒരു ഖത്തം, മുപ്പത് ദിവസം കൊണ്ട് ഒരു ഒരു ദിവസം ഒരു ജുസ് ആയി, മുപ്പത് ദിവസം കൊണ്ട് ഒരു ഖത്തം തീർക്കാൻ പറ്റും. നാല് എട്ടായാൽ അത് ഒരു റമദാനിൽ രണ്ട് ഖത്തം തീർക്കാം.
ഖുർആൻ പാരായണം പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ട കാര്യം, മൂന്ന് രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യണം നമ്മൾ. ഒന്നെങ്ങനെയാണ്? അത് ലഫ്ദിയായിട്ടാണ്, സാധാരണ അങ്ങനെ ഓതിപ്പോരാ. അതിലെന്തുണ്ട്? ഒരക്ഷരത്തിന് പത്ത് കൂലിയ. ലാ ഖുൽ അലിഫ് ലാം മീം ഹർഫുൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അലിഫ് ലാം മീം എന്ന് ഓതിയാൽ എന്തുണ്ട്? മുപ്പത് കൂലി കിട്ടും. ഒരു രീതിയിലുള്ള പാരായണം. രണ്ടാമത്തെ പാരായണം അത് മഅനവിയായ പാരായണമാണ്. അതെങ്ങനെയാണ്? ഖുർആൻ ഓതുമ്പം അതിൻ്റെ അർത്ഥങ്ങളിലൂടെ സഞ്ചരിക്കുക. പ്രവാചകൻ പറയുന്നു വിശുദ്ധ ഖുർആൻ, പ്രവാചകൻ പറയുന്നുണ്ട് ഖവാരിജികളുടെ ഖുർആൻ ഓത്തിനെ കുറിച്ചിട്ട്. ഖവാരിജികൾ എന്ത് ചെയ്യുന്നറിയോ? അവർ ഖുർആൻ നല്ല രീതിയിൽ ഓതും, നല്ല രീതിയിൽ ഖവാരിജികൾ ഖുർആൻ ഓതും. പക്ഷെ എന്ത് ചെയ്യില്ല, അത് തൊണ്ടേൻ്റെ അടിയിലേക്ക് ഇറങ്ങൂല. ആ ഖുർആൻ ഓത്താവത് നമ്മുടെ ഓത്ത്. ഖുർആൻ ഓതുമ്പോൾ അർത്ഥമറിഞ്ഞുകൊണ്ട് ഓതാൻ സാധിക്കണം പ്രിയപ്പെട്ടവരെ. പലിശയെക്കുറിച്ചുള്ള ആയത്തിലൂടെ അങ്ങനെ പോകുമ്പം അല്ലദീന യഅ്കുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ് ذلك بأنهم قالوا إنما البيع مثل الربا وأحل الله البيع وحرم الربا. അല്ലാഹ് ഇതാ നിങ്ങൾക്ക് കച്ചവടം ഹലാലാക്കിയിരിക്കുന്നു, പലിശ ഹറാമാക്കിയിരിക്കുന്നു. ഈ ആയത്തിങ്ങടെ എത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ പിന്നെ പലിശയായിട്ട് ബന്ധപ്പെടാൻ കഴിയൂല നമുക്ക്. ആ നിലക്ക് ഖുർആൻ ഓതിയാൽ ഓരോ കാര്യവും ആ രീതിയിൽ ഖുർആൻ അർത്ഥമറിഞ്ഞുകൊണ്ട് ഓതാൻ സാധിക്കും. മൂന്നാമത്തെ ഓത്തെന്ന് പറയുന്നത് അത് ഹുക്മിയായിട്ട് ഖുർആനിൻ്റെ ഒരായത്ത് ഓതിയാലേ അതിങ്ങോട്ട് കർമ്മതലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റണം. അങ്ങനെ ഇനി സ്വഹാബത്ത് പത്തായത്ത് പഠിച്ചാൽ എന്ത് ചെയ്യും? ആ പത്തായത്തിൽ എന്താണ് അമലാക്കുള്ളത് അതൊരു അമലാക്കും, എന്നിട്ട് അടുത്ത പത്തായത്ത് പഠിക്കുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ നമ്മൾ ഖുർആൻ പാരായണം അത് കൃത്യമായി നിർവഹിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ റമദാനിലെ ഷോപ്പിംഗ് ഇന്ന് ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? റമദാനിലെ അവസാനത്തെ പത്തായാലും എന്ത് ചെയ്യാണ്? അങ്ങാടിക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അവസാനത്തെ പത്തായാലും അങ്ങാടിക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണ് പ്രിയപ്പെട്ടവരെ. അത്തരമൊരു സം അവസാനത്തെ പത്തെന്താണ്? നമുക്ക് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കേണ്ട രാവുകളാണ്. ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളേക്കാൾ പവിത്രമാക്കപ്പെട്ട ദിവസമാണെന്ത്, ഒരു രാത്രിയാണെന്ത് ലൈലത്തുൽ ഖദർ. അന്ന് നമ്മൾ അങ്ങാടിയിൽ പെരുന്നാൾക്ക് ഡ്രസ്സ് വാങ്ങാനുള്ള ദിവസമല്ല. പെരുന്നാൾക്ക് പുതിയ ഡ്രസ്സ് എടുക്കുന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക? റമദാനിന് മുമ്പ് എടുക്കുക. റമദാനിൽ നമ്മൾ എന്ത് ചെയ്യരുത്? ഒരാളും അങ്ങാടിയിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കുന്ന ആരും നിൽക്കാവരുത്. ആ ഒരു കാര്യം ഗൗരവമായി ശ്രദ്ധിക്കും. പല ആൾക്കാരും മുസ്ലിം അതിൽപ്പെട്ട പലരും എന്ത് ചെയ്യണം? അവസാനത്തെ പത്തായാലാണ് അങ്ങാടിക്ക് അങ്ങോട്ട് ഇറങ്ങുക. അള്ള റസൂൽ എന്ത് ചെയ്തറിയോ? അരമുണ്ട് മുറുക്കി കൊടുത്തിട്ട് പള്ളിയിലിരുന്ന ദിവസമാണ് അവസാനത്തെ പത്തായാലും. ഇനി നമ്മളെ സമൂഹത്തിൽ എന്താ ഉള്ളത്? അതങ്ങോട്ടായി അങ്ങാടിക്ക് ഇറങ്ങുക ആൾക്കാർ. പറ്റൂല പ്രിയപ്പെട്ടവരെ. നമ്മൾ ഇബാദത്തിൽ പൂർണ്ണമായി കൊണ്ട് ശ്രദ്ധിക്കണം. ബനു ഇസ്രായേലെ ജൂതന്മാരെ കുറിച്ച്, യഹൂദികളെ കുറിച്ച്, ബനു ഇസ്രായേലെ കുറിച്ച് പറഞ്ഞ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും, അവരെ കൊരങ്ങന്മാരാക്കി തീർത്തു. എന്തിൻ്റെ പേരിൽ എന്നറിയോ? യൗമുസ്സബത്തിൽ അവരോട് മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞു. യൗമുസ്സബത്തിൽ അവരോട് മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? അള്ളാഹു തആല ബാക്കി ദിവസങ്ങളിലൊക്കെ എന്ത് ചെയ്തു? മീനില്ലാതെ പരീക്ഷിപ്പിച്ചു. യൗമുസ്സബത്തിന്റെ അന്ന് നല്ല മീൻ.
കുറച്ച് ആൾക്കാരെന്ത് ചെയ്തെന്നറിയോ? തലേന്ന് പോയിട്ട് വലട്ടച്ച്, എന്നിട്ട് ശനിയാഴ്ച മീൻ പിടിച്ചില്ല, ഞായറാഴ്ച വന്ന് മീൻ പിടിച്ചോണ്ട്. അപ്പം അത്തരം ആൾക്കാർ പോലും അള്ളാഹു തആല കൊരങ്ങന്മാരാക്കി തീർത്തു. എന്തിന്? അവർക്ക് ഇബാദത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ദിവസത്തിൽ അവരെന്ത് ചെയ്യാണ്? അള്ളാഹിന്റെ വിലക്ക് ലംഘിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അള്ളാഹ് നമ്മൾ അവസാനത്തെ പത്തിൽ ഇബാദത്തിന് വേണ്ടി നമ്മളോട് ഇരിക്കാൻ വേണ്ടി പറഞ്ഞ ദിവസമാണ്. വർഷത്തിൽ പത്ത് ദിവസമുള്ളൂ. അതിലൊരു ദിവസത്തിന്റെ പ്രത്യേകതയാണ് ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളേക്കാൾ പവിത്രമാക്കപ്പെട്ട ദിവസം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ അങ്ങാടിയിൽ ഇറങ്ങി ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങി നടക്കേണ്ടതല്ല. അതുപോലെ തന്നെ പല ആൾക്കാരും റമദാൻ ആയാലും എന്ത് ചെയ്യില്ല, പൊതുവേ എല്ലാവർക്കും കിട്ടുന്ന ജമാഅത്താണ് മഗ്‌രിബ് നിസ്കാരത്തിന്റെ ജമാഅത്ത്. ഇന്ന് പലർക്കും എന്ത് ചെയ്യില്ല, നോമ്പുകാരൻ്റെ പേരും പറഞ്ഞിട്ട് പലർക്കും മഗ്‌രിബിന്റെ ജമാഅത്ത് നഷ്ടപ്പെടുന്ന രംഗ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറ്റൂല പ്രിയപ്പെട്ടവരെ. നമ്മൾ ആ ജമാഅത്ത്, ഒരു ജമാഅത്ത് പോലും നമ്മൾ എന്ത് ചെയ്യരുത്, നഷ്ടപ്പെടുത്താൻ പറ്റൂല. അത് റമദാനിലാണെങ്കിലും അല്ലാത്ത കൃത്യമായി കൂടി ജമാഅത്ത് നിസ്കാരത്തിന്റെ കാര്യം എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം റമദാൻ ബഡ്ജറ്റ് നമ്മളെന്ത് ചെയ്യണം, വിഭവങ്ങളൊക്കെ കുറക്കുക. എന്നിട്ട് നമ്മളെ ബഡ്ജറ്റ് എന്തിനാണ് പ്രധാനമായിട്ടും സ്വതക്കക്ക് വേണ്ടിയിട്ടാണ്. ധാരാളം ദാനധർമ്മം ചെയ്യാൻ എന്ത് ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റണം റമദാനിൽ. പ്രവാചകനെ കുറിച്ച് പറയുന്നത്, പ്രവാചകൻ എന്താണെന്ന് അറിയോ? ഏറ്റവും ഔദാര്യവാനായിരുന്നു എന്ത് റമദാനിൽ പ്രവാചകൻ. പ്രത്യേകിച്ചും മറ്റു മാസങ്ങളെല്ലാം അപേക്ഷിച്ചുകൊണ്ട് പ്രവാചകൻ റമദാനിൽ ഏറ്റവും ഔദാര്യവാനായിരുന്നു എന്നാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു? ഒരു പിടി ഗോതം ഗോത ഒരു പിടി ഭക്ഷണ സാധനമാണ് എന്ത് ചെയ്യുന്നത്, ദാനം കൊടുക്കുന്നത്. ഒരു പിടി, അതേ അബൂബക്കർ റളിയല്ലാഹുവിന്റെ കയ്യിലുള്ളൂ. നമുക്ക് എത്ര ഉള്ളത് നമുക്കും അള്ളാഹ്ക്ക് അറിയില്ലേ, അതിനനുസരിച്ച് കൊടുക്കുക. കാരൊക്കെ കൊടുക്കാം, അത് കൊടുത്താൽ മതി പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രതിഫലം പടച്ചുറപ്പ് നിൽക്കും. അതുകൊണ്ട് ആ നീയത്തോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സ്വതക്കയുടെ കാര്യം അത് കൃത്യമായിരിക്കണം. അതോടൊപ്പം സാധിക്കുന്നവർ, സാധിക്കുന്ന ആൾക്കാരെന്ത് ചെയ്യണം, സാമ്പത്തികമായി ഹരിയായി കളിക്കുന്ന ആൾക്കാർ റമദാനിൽ പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു ഉംറ ചെയ്യാൻ പ്ലാൻ ചെയ്യണം. പ്രവാചകൻ പറയാണ്, ഫഇന്ന ഉംറതൻ ഫീ റമളാന തഖ്ളി ഹജ്ജൽ ഹജ്ജതൻ മഇ. റമളാനിലൊരു ഉംറ എന്താണ്, എൻ്റെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റമളാനിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ എന്ത് ചെയ്യണം, ഉംറ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ റസൂലിൻ്റെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലം എന്തുണ്ട്, നമുക്കുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് റമളാനിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. കാരണം അടുത്ത റമളാനിലേക്ക് നമ്മൾ ആരൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ നമ്മളെ കൊണ്ട് പറ്റൂല. കഴിഞ്ഞ റമളാൻ നമ്മളെ കൂടെ പലരും എന്തില്ല, ഇന്ന് ഇവിടെ അല്ല. ഒരു പക്ഷേ വരാനിരിക്കുന്ന റമളാനിൽ നമ്മളുണ്ടാവുമെന്ന് പോലും നമുക്ക് ആർക്കും അറിയില്ല. വമാ തദ്രീ നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്ത്. നാളെ എന്ത് സംഭവിക്കുന്നേ ഒരാൾക്ക് പോലും അറിയില്ല. ഓരോ ആത്മാവും എവിടെ വെച്ച് മരിക്കുന്നു ഒരാൾക്ക് പോലും അറിയില്ല. അതുകൊണ്ട് ആ മരണത്തിന് മുമ്പ് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മളെ നിയ്യത്ത് ഇപ്പോഴേ റെഡിയാക്കുക. നമ്മൾ ഈ റമദാനിൽ ഇത്തരം നല്ല പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോകണം നിയ്യത്ത് വെച്ചാൽ എന്ത് ചെയ്യും, നമ്മൾ മരണപ്പെട്ടാലും ആ പ്രതിഫലം പടച്ച റബ്ബ് നമുക്ക് നൽകും. അതുകൊണ്ട് ആ ഒരു ചിന്തയോടുകൂടി റമദാനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കണം എന്ന് തൗഫീഖ് അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയനാഥ വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് പരലോകത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ ഉപദേശിക്കണം. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ഏവരും മനസ്സിലാക്കേണ്ട ഏതാനും ചില ശ്രേഷ്ഠതകളും കാര്യങ്ങളുമാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു മഹത്വം ഉൾക്കൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഈ റമളാനെ വരവേൽക്കണം. ഇത്ര വലിയ പ്രതിഫലം റമളാനിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യരുത്, അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഒരു സൂപ്പർ മാർക്കറ്റിലത്തെ ആൾക്കാർ, ഒരു ഡ്രസ് ടെക്സ്റ്റൈൽസിലെ ആൾക്കാർ ഒരു ഓഫർ പ്രഖ്യാപിച്ചാൽ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഓടി മണ്ടി ചെന്നിട്ട് എന്ത് ചെയ്യും? ആ ഓഫർ കരസ്ഥമാക്കാൻ ശ്രമിക്കും. പടച്ച റബ്ബ്, ഏയ് പടച്ച റബ്ബ് ഒരു നോമ്പ് കൊണ്ട് നരകത്തിന് നമ്മൾ എഴുപത് വർഷം അകറ്റണത്, പടച്ച റബ്ബിൻ്റെ മുഖം കാണാനുള്ള ഓഫർ നമുക്ക് നൽകണത്, എത്ര പ്രതിഫലം നേരത്തെ എണ്ണിയില്ലേ? ഇതൊക്കെ ലഭിക്കണം. എത്ര വലിയൊരു ഓഫർ നമ്മളെ മുമ്പിൽ ഉണ്ടായിട്ട് എന്ത് ചെയ്യരുത്, അത് തട്ടിത്തെറിപ്പിക്കുന്നവരായിട്ട് നമ്മൾ ഒരാൾ പോലും മാറാൻ പറ്റൂല. ആ ഒരു ഗൗരവബോധം പ്രിയപ്പെട്ടവരെ നമുക്കേവർക്കും ഉണ്ടായിത്തീരട്ടെ. അതോടൊപ്പം നമ്മൾ നോമ്പ് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും നിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇന്ന് പ്രവാചകൻ പറയണെന്ത്, നമ്മളെന്ത് ചെയ്യണം? ഫർള് നോമ്പായതുകൊണ്ട് സുബഹിക്ക് മുമ്പ് നിയ്യത്ത് വെക്കണം. സുബഹിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നിയ്യത്ത് വെക്കണം. സുബഹിൻ്റെ മുമ്പ് നിയ്യത്ത് വെക്കണം. അപ്പോൾ ചില ആൾക്കാർ തലേന്ന് രാത്രി നിയ്യത്ത് വെച്ച് കിടക്കുന്നതിന് പ്രശ്നമല്ല. പക്ഷെ നിയ്യത്ത് എന്ത് ചെയ്യില്ല, ചൊല്ലിപ്പറയൽ അത് ഇസ്ലാമിലൊരു രീതിയല്ല. നവൈത്തു സോമോഹം എന്ന് പറഞ്ഞ് ചൊല്ലി പറഞ്ഞ രീതി എന്തില്ല, അത് ഇസ്ലാം പഠിപ്പിക്കണില്ല. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് മനസ്സിൽ കരുതുക എന്നുള്ളതാണ്. അതുകൊണ്ട് നാളെ ഞാൻ നോമ്പുകാരനായിരിക്കും, അല്ലെങ്കിൽ ഞാൻ നോമ്പുകാരനാണെന്ന് എന്ത് ചെയ്താൽ മതി, മനസ്സിൽ കരുതിയാൽ അത് എന്തായി? നിയ്യത്തായി. ആ നിയ്യത്തിൻ്റെ കാര്യം പ്രിയപ്പെട്ടവർ കൃത്യമായി ശ്രദ്ധിക്കണം. അതോടൊപ്പം എന്ത് ചെയ്യണം, നമ്മൾ നോമ്പ് തുറക്കണ വിഷയത്തിൽ ഇന്ന് പലരും എന്ത് ചെയ്യും, ബാങ്കായാലും ആൾക്കാർക്കൊരു സംശയം, ബാങ്ക് കൊടുത്താലും അല്ലെങ്കിൽ സമയമായാലും എന്നാലും ഇപ്പം എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടാവുമോ എന്നുള്ള ചിന്താഗതി. പ്രവാചകൻ പറയാട്ടോ പ്രിയപ്പെട്ടവരെ, മാ ലാ യസാലു നാസു ബിഖൈരിൻ മാ അജ്ജിലു അൽ ഫിത്ർ. ഇന്നത്തെ സമൂഹം എന്ത് ചെയ്യില്ലാന്നറിയോ, നോമ്പ് തുറക്കാൻ ധൃതി ആവണത്തോളം കാലം എന്ത് ചെയ്യില്ല, ജനങ്ങൾ ഖൈറിലായി തീരൂല. അതുകൊണ്ട് നോമ്പ് തുറക്കാൻ തുറക്കാൻ എന്ത് ചെയ്യണം, ധൃതി കാണിക്കണം. സമയമായോ പെട്ടെന്ന് നോമ്പ് തുറക്കുക, പിന്നെ ഇങ്ങനെ കാത്തിക്കരുത്. ബാങ്ക് കൊടുക്കുക എന്നുള്ളതല്ല മാനദണ്ഡം, സമയമാവുക എന്നുള്ളതാണ്. സമയമായാൽ പ്രിയപ്പെട്ടവരെ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം, നോമ്പ് തുറക്കേണ്ടത്. അതോടൊപ്പം അത്താഴം കഴിക്കണ വിഷയം ഇന്ന് പലരും എന്ത് ചെയ്യില്ല, അത്താഴം കഴിക്കൂല. പ്രവാചകൻ പറയാണ് തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക്ക. നിങ്ങൾ അത്താഴം കഴിക്കണം, കാരണം അത്താഴത്തിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു പക്ഷേ എണീക്കാനുള്ള പ്രയാസം കൊണ്ടായിരിക്കും പലരും അത്താഴം കഴിക്കണമെന്നില്ല. അതുകൊണ്ട് അത് മാറ്റി എന്ത് ചെയ്യണം, നമ്മൾ എണീച്ചിട്ട് ഒരുങ്ങി ഒന്നും ഒരു കാരക്കെങ്കിലും ഏയ് ഒരു കാരക്കെങ്കിലും കഴിച്ചാൽ ആ സുന്നത്ത് പ്രവർത്തിക്കാൻ എന്ത് ചെയ്യണം, നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റമദാൻ നമ്മുടെയൊക്കെ മുൻഗാമികളായ പണ്ഡിതന്മാരെ കുറിച്ച് ചരിത്രം വിശദിച്ച് കാണാൻ പറ്റും. അവരൊക്കെ എന്ത് ചെയ്യുന്നറിയോ, ആറ് മാസക്കാലം അവർ പ്രാർത്ഥിക്കൽ എന്തിനാണെന്നറിയോ, റമദാൻ കഴിഞ്ഞാൽ പടച്ചോനെ റമദാനിൽ ഞങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കണേ അള്ളാഹ്.
അടുത്ത ആറ് മാസങ്ങൾ എന്താ പറയുക പ്രാർത്ഥിക്കുക, പടച്ചോനെ അടുത്ത റമദാനിലേക്ക് ഞങ്ങൾ എത്തിക്കണേ. കഴിഞ്ഞ റമദാൻ കഴിഞ്ഞിട്ട് ആറ് മാസത്തിനിടയ്ക്ക് നമ്മളിൽ എത്ര പേര് പ്രാർത്ഥിച്ചല്ല വരുന്ന റമദാൻ ഇനി നിങ്ങൾ എത്തിക്കണേ. നമ്മൾ ആലോചിക്കുക, പടച്ചോനെ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനിലേക്ക് എന്നെ എത്തിക്കണേന്ന് നമ്മളിൽ എത്ര പേര് പ്രാർത്ഥിച്ചു? ഒരു വട്ടെങ്കിലും മുൻഗാമികളെ ആറ് മാസത്തെ കാലത്തോളം പ്രാർത്ഥിക്കുക ഇനി എന്നാ നമ്മൾ ആലോചിച്ചോളി. അതുകൊണ്ട് പ്രിയ ഇത്തരത്തിൽ പൂർണ്ണമായിക്കൊണ്ട് റമദാനിലേക്ക് ഒരുങ്ങാൻ നമ്മൾ തയ്യാറാവണം. എന്ന് തൗഫീഖ് അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ പടച്ചറബ് പുറത്തേട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയവരുടെ ഖബർ മുതൽ സ്വർഗ്ഗ സ്വർഗ്ഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات إنك مجيب دعوات يا قاضي الحاجات. اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.